ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, വറുത്തരച്ച fish curry. ഈ കറിക്ക് വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് തെരണ്ടി മീനാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് ചൂടാക്കി രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങ ഇട്ടു. പിന്നെ രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി ഇട്ടു, അഞ്ചാറ് കറിവേപ്പില ഇട്ടു. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഈ തേങ്ങയൊന്ന് വറുത്തുകൊണ്ടിരിക്കുവാണ്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ ഫ്ലെയിം കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ കളർ മാറി മാറി വരും. ഫൈനലി ഇതേ ഈ ഒരു കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തേക്ക് പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഞാൻ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്, ഒരു ടേബിൾ സ്പൂൺ. അത് കഴിഞ്ഞ് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഈ പൗഡേഴ്സൊക്കെ ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളുടെ പൊടിയായാലും കരിഞ്ഞു പോകും. കാര്യം ഈ തേങ്ങയും ഈ പാത്രമൊക്കെ നന്നായിട്ട് ചൂടായിട്ടിരിക്കുമല്ലേ, അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാൻ. മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കും. എന്നിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്. ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറണം. പിന്നെ നമ്മുടെ ഈ തേങ്ങ കളർ ചേഞ്ച് ആയി വരണം. നല്ലപോലെ ഈ പൗഡേഴ്സിൻ്റെയൊക്കെ കളർ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഫ്ലെയിം ഓഫ് ആക്കി വെക്കണം. ഫൈനലി ഇതേ ഈ ഒരു പരുവായപ്പോഴത്തേക്ക് ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയിലിട്ട് അരച്ച് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ദേ ഇതുപോലെ ഞാൻ മിക്സിയുടെ ചെറിയ ജാർ ഉപയോഗിച്ചാണ് കേട്ടോ അരച്ചെടുത്തത്. അത് രണ്ട് ട്രിപ്പായിട്ട്, അതിനകത്ത് ആദ്യ ട്രിപ്പ് കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ച് അരച്ചതും ഈ രണ്ടാമത്തേൽ കുറച്ച് വെള്ളം കുറച്ച് ഒഴിച്ച് അരച്ചതുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ മൺചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മൺചട്ടിയിൽ മീൻകറി വെച്ചാൽ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണല്ലേ. പിന്നെ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ് കേട്ടോ ഇപ്പോൾ ഈ ചട്ടി ഇതിലേക്ക് വെച്ചേക്കുന്നത്. ഓൺ ചെയ്യാൻ നമുക്ക് സമയമായിട്ടില്ല. ഈ ഒരു ടൈമിലാണ് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നീട് ഒരു തക്കാളി കട്ട് ചെയ്തത് ഞാൻ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് കീറിയത്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചതും പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഞാനിപ്പം ഒരു അരമുറി തികച്ചെടുത്തില്ല, ഒരു കാൽ മുറി സവാള, അത്യാവശ്യം വലിയൊരു സവാളയുടെ കാൽ മുറി ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് ഇതുപോലെ മൂടി വെച്ച് ഇതൊന്ന് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം തിളയ്ക്കാൻ സമയം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. കുടംപുളിയാണ് നിങ്ങൾ യൂസ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെ അതെടുത്ത് ഈ സമയത്തോട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ അല്ലാതെ പിഴിഞ്ഞ് ഉപയോഗിക്കുന്ന പുളിയാണ് ഉപയോഗിച്ചത്. അത് ഞാൻ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെച്ച് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം.
ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന തെരണ്ടി മീൻ. അടുത്ത തിളയോട് കൂടി നമുക്കിതിനെല്ലാം അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മൾ മൂടി മാറ്റി നോക്കുകയാണ്. നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് നോക്കി ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ചെയ്യാവുന്നതാണ് കറിയുടെ. അങ്ങനെ ഞാൻ ദേ തിരണ്ടി മീൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് ആഡ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ വേവിക്കണം. കറിയുമായിട്ട് ഞാൻ ദേ ആ fish നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് പെട്ടെന്ന് അങ്ങനെ ഉടഞ്ഞു പോകുന്ന ടൈപ്പ് ഒരു fish അല്ല, അതുകൊണ്ട് നമുക്ക് ഇളക്കുമ്പം അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇത് അടച്ച് വെച്ചാണ് കേട്ടോ വേവിക്കേണ്ടത്. അപ്പം നമ്മൾ വീണ്ടും മൂടിയെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗ്രേവി മതിയെന്നോർത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടൊക്കെ കറി വെക്കാൻ നിൽക്കുന്നവർ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും, കറി ചവിട്ടി പിടിക്കാതിരിക്കാൻ. ഞാൻ അത്യാവശ്യം നല്ലപോലെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനിടയ്ക്ക് ഒരു തവണ മാത്രം ഒന്ന് തുറന്ന് ഒന്ന് ചുറ്റിച്ചിതുപോലെ കറക്കി ഒന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പഴയ പോലെ തന്നെ അടച്ചു വെക്കുവാണ്. അപ്പോൾ fish ആഡ് ചെയ്തിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ മൂടി തുറന്നു. ഫിഷൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ആ ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ ദേ ചട്ടി ഇതുപോലെ വീണ്ടും ഒന്ന് ചുറ്റിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കണം കേട്ടോ, ഫൈനലായിട്ട്. അങ്ങനെ ഞാൻ ദേ പാനടുപ്പത്ത് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുവാണ്. അതിനുശേഷം സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയത്തില്ല, കുറേ പുക മാത്രം. ശരിക്കും അവിടെ എന്താ സംഭവിച്ചതെന്നറിയാം, ഞാൻ കഴുകിയ വറ്റൽമുളകും കഴുകിയ കറിവേപ്പിലയും കൊണ്ടുവന്ന് തിളച്ച എണ്ണയിലോട്ടിട്ടപ്പോൾ ആ വെള്ളത്തിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു പൊട്ടിത്തെറി നടന്നത്. അങ്ങനെ ഒരു പൂരവും കഴിഞ്ഞ് നമ്മൾ അത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് താളിച്ച് കൊടുക്കുവാണ് കേട്ടോ. നമ്മുടെ വറുത്തരച്ച തെരണ്ടിക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോഴത്തേ ഈ ഒരു കളറിലാണ് കാണാൻ കഴിയുന്നത്. നമ്മൾ രാത്രിയിലൊക്കെ ഉണ്ടാക്കി വെച്ച് പിറ്റേന്നത്തേക്ക് ഉപയോഗിക്കുകയാണെങ്കിലും ഇതിലും അടിപൊളി കളറും അടിപൊളി ടേസ്റ്റും ആയിരിക്കും. തെരണ്ടി മീൻ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.